നമസ്കാരം കൂട്ടുകാരെ, തുങ്കേശാണ് പുളികാപ്പൻ. കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖം എന്ന് വിശ്വസിക്കുകയാണ്. ഇന്നലെ തിരുവോണമായിരുന്നു, ഇന്ന് അവിട്ടമാണ്. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും അവിട്ടം ദിന ഓണാശംസകൾ കൂടെ നേരുകയാണ്. കൂട്ടുകാരെല്ലാവരും അത്താഴം കഴിച്ചു കഴിഞ്ഞോ? ഞാൻ ദേ അത്താഴം കഴിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടാ. അപ്പോൾ ഇന്ന് എന്റെ അത്താഴത്തിന് ഇന്ന് ചോറിനകത്ത് ഒഴിച്ചിരിക്കുന്നത് സ്വല്പം സാമ്പാർ, ഇച്ചിരി മീൻകറിയുണ്ട്, പിന്നെ അച്ചിങ്ങാപ്പയർ മെഴുക്ക് പുരട്ടി, ഇച്ചിരി ഇഞ്ചി അച്ചാറുണ്ട്, ഇഞ്ചി അച്ചാറുള്ള ഇഞ്ചിക്കറി, പിന്നെ നാരങ്ങ അച്ചാറുണ്ട്, പിന്നെ വറ്റ മീൻ മേടിച്ചായിരുന്നു, കുഞ്ഞായിരുന്നേ, അത് രണ്ടെണ്ണം വറുത്തതുണ്ട്. അപ്പോൾ ഞാൻ അത്താഴം കഴിക്കാൻ പോവുകയാണ്. കൂട്ടുകാരെല്ലാവരും അത്താഴം കഴിച്ചു കഴിഞ്ഞോ? നിങ്ങൾക്ക് എല്ലാവർക്കും അത്താഴത്തിന് എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന, സബ്സ്ക്രൈബ് ചെയ്യുന്ന, ഷെയർ ചെയ്യുന്ന, കമൻറ്റ് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കൂട്ടുകാരെ. എന്റെ അമ്മ ഇന്ന് കഴിക്കുന്നത് കഞ്ഞിയാണ്, അമ്മ ഇന്ന് കുടിക്കുന്നത്. വൈകിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അമ്മ വൈകിട്ട് കഞ്ഞിയായിരിക്കും. അപ്പോൾ കൂട്ടുകാരെ, നമുക്കതേ അമ്മ അടുക്കലോട്ടൊന്ന് പോകാം.
മക്കളെ എല്ലാവർക്കും എന്റെ നമസ്കാരം. ഇന്ന് അവിട്ടം ദിന ഓണാശംസകൾ. ഇന്ന് അമ്മുമ്മ പണ്ട് പണ്ട് വർഷങ്ങൾക്ക് മുന്നോടി അമ്മുമ്മ ഓണക്കളി ഇഷ്ടം പോലെ കളിച്ചിട്ടുള്ള ഒരാളാണ് ചെറുപ്പം മുതൽ. വട്ടക്കളി, കയ്യോട്ടിക്കളി. അപ്പം അന്ന് പാടിക്കളിച്ചിട്ടുള്ളതാണ്. ഒരുവിധപ്പെട്ടവർക്ക് എല്ലാവർക്കും അറിയാവുന്ന പാട്ടാണെന്നാണ് എന്റെ വിശ്വാസം. അമ്മ പാടുകയാണ് മൂന്നാല് പേര്. ആലിയാലി മണപ്പുറത്തുണ്ടൊരു മത്തേൻ തയ്യും തയ്യോണ്ടേ, ആലിയാലി മണപ്പുറത്തുണ്ടൊരു മത്തേൻ തയ്യും തയ്യോണ്ടേ, മത്ത പൂത്തതും കാപറിച്ചതും കറിക്കരിഞ്ഞതും കൂട്ടാൻ വെച്ചതും നെയ്യ് പൊരിച്ചതും നെയ്യിപ്പ് നോക്കിയതും നീ അറിഞ്ഞോടി, അടുത്ത വീട്ടിലെ കറുത്ത പെണ്ണേ മീനാക്ഷി. ആലി ആലി മണപ്പുറത്തുണ്ടൊരു മത്തേൻ തയ്യും തയ്യോണ്ടേ, മത്ത പൂത്തതും കാപറിച്ചതും കറിക്കരിഞ്ഞതും കൂട്ടാൻ വെച്ചതും നെയ്യ് പൊരിച്ചതും നെയ്യിപ്പ് നോക്കിയതും നീ അറിഞ്ഞോടി, അടുത്ത വീട്ടിലെ കറുത്ത പെണ്ണേ മീനാക്ഷി, അടുത്ത വീട്ടിലെ കറുത്ത പെണ്ണേ മീനാക്ഷി.